നമസ്കാരം. Ultimate English Stories എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ക്ലബിൽ നിന്ന് ഏഴ് ഇരുപത്തി അഞ്ചിനിറങ്ങി വീട്ടിലേക്ക് നടന്ന ഫിലീസ് ഫോഗ് വീടെത്തിയ ഉടനെ സെർവന്റ് പെസ്പെട്ടുവിനെ വിളിക്കുന്നു. പെസ്പെട്ടു മോളുടെ റൂമിൽ നിന്ന് അദ്ദേഹം വന്നു കയറുന്നതൊക്കെ കാണുന്നുണ്ട്, പക്ഷേ മൈൻഡ് ചെയ്തില്ല. വേറൊന്നുമല്ല, രാത്രി പന്ത്രണ്ട് മണിക്ക് വരും എന്നാണല്ലോ ടൈം ടേബിൾ. ഇന്ന് വളരെ നേരത്തെ വന്നിരിക്കുന്നു. ആദ്യത്തെ വിളിയിലും പെസ്പെട്ടു റെസ്പോണ്ട് ചെയ്തില്ല. രണ്ടാമത്തെ വിളിക്ക് പെസ്പെട്ടു ഫിലീസ് ഫോഗിന്റെ മുമ്പിലെത്തി. ഫിലീസ് ഫോഗിന് പിന്നെ ദേഷ്യമൊന്നും വരില്ല. വളരെ ശാന്തനായ അദ്ദേഹം പറഞ്ഞു, ഞാൻ രണ്ടു തവണ വിളിച്ചു. പെസ്പെട്ടു പറഞ്ഞു, അത് ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കുന്നത്, കാരണം സാറ് പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് വരുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അല്ല, ഞാൻ താങ്കളെ കുറ്റം പറഞ്ഞതല്ല, സാധാരണ രീതിയിൽ ഞാൻ പന്ത്രണ്ട് മണിക്കേ വരുള്ളൂ, ഇന്ന് ഞാനാണ് പതിവ് തെറ്റിച്ചത്. നമ്മളൊരു യാത്ര പോവുകയാണ്, എട്ടേ മുക്കാലിന് ഡോവേഴ്സ് എന്ന ട്രെയിൻ കയറണം. പെസ്പെട്ടുവിനൊന്നും മനസ്സിലായില്ല. പെസ്പെട്ടു പറഞ്ഞു, ഓ സാറ് ഒരു യാത്ര പോവുകയാണ്. വീണ്ടും ഫിലീസ് ഫോഗ് പറയുകയാണ്, നമ്മളൊരു യാത്ര പോകുന്നു ലോകം ചുറ്റാൻ. ഇപ്പൊ പെസ്പെട്ടു ശരിക്കൊന്ന് ഞെട്ടി. ലോകം ചുറ്റ് എൺപത് ദിവസം കൊണ്ട്. പെസ്പെട്ടു ഒന്നും മനസ്സിലാവാതെ അന്തം വിട്ട് നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇറങ്ങണം. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അതിനുള്ള സ്വരത്തിൽ മാറ്റമൊന്നുമില്ല, വളരെ ശാന്തമായിട്ട് തന്നെ പറയുന്നത്. എത്രയും പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം. അതിന് പെട്ടി പാക്ക് ചെയ്യാൻ സമയം, പെട്ടിയും വേണ്ട, പാക്കിങ്ങും ഇല്ല. നമ്മുടെ ഒരു ബാക്ക് പാക്ക്, അതിൽ രണ്ട് ജോഡി ഷർട്ട്, രണ്ട് ജോഡി പാൻസ്, ഓരോ ഓവർകോട്ട്, ഓരോ സ്വെറ്റർ, അത്രേ വേണ്ടൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് വാങ്ങിക്കാം. പാസ്പോർട്ട് പെട്ടെന്ന് ആക്റ്റീവായി ഈ പറഞ്ഞ രീതിയിൽ ബാഗെല്ലാം അറേഞ്ച് ചെയ്ത് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഫിലിസ് ഫോഗ് ഒന്നുകൂടി പറഞ്ഞു, നമ്മുടെ ഓരോ കട്ടിയുള്ള ഷൂവും കൂടി എടുത്തോളൂ, പോകുന്ന സ്ഥലത്തൊക്കെ തണുപ്പുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യം വരും. ഒരുപാട് നടക്കൊന്നുമില്ല, എന്നാലും തണുപ്പുണ്ടെങ്കിൽ ആവശ്യം വരും. ഷൂസുമായിട്ട് പെസ്പെട്ടു വീണ്ടും വന്നു. ആ സമയത്ത് ഫിലീസ് ഫോഗ് കുറച്ച് പൈസ എടുത്ത് ആ ബാക്ക് പാക്കിൽ വെച്ചു. പെസ്പെട്ടു ബാഗ് എടുത്ത സമയത്ത് അദ്ദേഹം പറഞ്ഞു, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, അതിൻ്റെ അകത്ത് ഇരുപതിനായിരം പൗണ്ട് ഉണ്ട്. പെസ്പെട്ടുവിൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ബാഗിനൊരു ഭാരം കൂടിയതുപോലെ ഇരുപതിനായിരം പൗണ്ട് എന്ന് കേട്ടപ്പോൾ അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുന്നു. ഒരു കുതിരവണ്ടി വിളിക്കുന്നു, റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. കൃത്യം എട്ട് മുപ്പത്തിയഞ്ചിന് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കുതിരവണ്ടി ഇറങ്ങി.
വണ്ടിക്കാരന് പൈസ കൊടുത്തു കഴിയുമ്പോഴേക്കും ഒരു ഭിക്ഷക്കാരി ഒരു കൈക്കുഞ്ഞുമായിട്ട് അവരുടെ നേരെ വന്നു. അന്ന് ചീട്ടുകളിയിൽ നിന്ന് കിട്ടിയ പൈസ മുഴുവൻ എടുത്ത് ഫിലിസ് ഫോഗ് ആ ഭിക്ഷക്കാരിക്ക് കൊടുത്തു. ആ എമൗണ്ട് കണ്ട് അവരാകെ അന്തം വിട്ട് നിൽക്കുന്ന സമയത്ത് ഒന്നും മിണ്ടാതെ ഫിലിസ് ഫോഗ് അങ്ങ് നടന്നകത്തോട്ട് കയറി. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ പെസ്പർട്ടു. അദ്ദേഹവും പുറകെ നടന്നു. നടക്കുമ്പോൾ വിചാരിച്ചു, എൻ്റെ യജമാനൻ വളരെ കരുണയുള്ളവനാണ്. ഓരോ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റും എടുത്ത് ട്രെയിനിൻ്റെ അടുത്തെത്തിയപ്പോൾ ക്ലബില് ഫിലിസ് ഫോഗിനൊപ്പം ഉണ്ടായിരുന്ന അഞ്ച് പേരും അവിടെ നിൽപ്പുണ്ട്. അപ്പോഴും നമ്മുടെ ബാങ്കർ പറയുന്നുണ്ട്, താങ്കൾ ഒന്നുകൂടിയൊക്കെ ആലോചിച്ചിട്ട് യാത്ര തുടങ്ങിയാൽ മതി. ഫിലിസ് ഫോഗ് ശാന്തനായി പറഞ്ഞു, ഞാനതാ യാത്ര ആരംഭിക്കുകയാണ്. തിരിച്ചു വന്നു കഴിഞ്ഞ് ഞാൻ ക്ലബിലെത്തുമ്പോൾ എൻ്റെ പാസ്പോർട്ടും കൊണ്ടുവരാം. അപ്പോൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏതൊക്കെ രാജ്യത്തിലൂടെ സഞ്ചരിച്ചു എന്ന്. അപ്പോൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഓഫീസർ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, താങ്കൾ വളരെ മാന്യനും സത്യസന്ധനുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഏതായാലും പസ്പർട്ടും ഫിലിസ് ഫോഗും ട്രെയിനിൽ കയറി കൃത്യം എട്ടേ മുക്കാലിന് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. ട്രെയിൻ ഒന്ന് നീങ്ങി തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് പെസ്പർട്ട് പറയുന്നത്, സാർ ഒരു അബദ്ധം പറ്റി. എന്ത്? പെട്ടെന്ന് ഇറങ്ങുന്ന ആ ഒരു വെപ്രാളത്തിൽ ഞാൻ എൻ്റെ റൂമില് ഹീറ്ററിന്റെ ഗ്യാസ് ഓഫ് ചെയ്തില്ല. ഫിലിസ് ഫോഗ് വളരെ ശാന്തനായി, എൺപത് ദിവസം ആ ഗ്യാസ് കത്തുന്നതിന്റെ പൈസ ഞാൻ നിന്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും. അങ്ങനെ ഫിലിസ് ഫോഗും പെസ്പർട്ടും യാത്ര തുടങ്ങി. അടുത്ത ദിവസം മുതൽ ഈ ന്യൂസ് ഇംഗ്ലണ്ടിൽ പരക്കാൻ തുടങ്ങി. ആദ്യം ക്ലബിലെ ബാക്കിയുള്ള മെമ്പേഴ്സ് അറിഞ്ഞു. കാരണം യാത്ര തുടങ്ങുന്ന ദിവസം ഫിലിസ് ഫോഗ് അടക്കം അവിടെ ആറ് പേരേ ഉള്ളൂ. ക്ലബിലെ ബാക്കിയുള്ള മെമ്പേഴ്സ് ഈ വിവരം അറിഞ്ഞു. അവരത് മറ്റു പലരിടത്തും പറഞ്ഞു. ഒന്ന് രണ്ട് ദിവസത്തിനകം ന്യൂസ് പേപ്പേഴ്സിൽ വരെ ഈ വിഷയം ഒരു ചർച്ചയായി. ഏറ്റവും വലിയ വിശേഷം, എൺപത് ദിവസം കൊണ്ട് ലോകം ചുറ്റാം എന്ന് ന്യൂസ് കൊടുത്ത പത്രമടക്കം ഇതിനെതിരെ എഴുതാൻ തുടങ്ങി. ഇതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ? എഴുതി വെച്ച പോലെയൊക്കെ ലോകത്ത് നടക്കുമോ? ജനങ്ങളും രണ്ട് ഗ്രൂപ്പായി. ഒരു ഗ്രൂപ്പ് പറയുന്നു ഫിലിസ് ഫോഗിനെ കൊണ്ടത് പറ്റും എന്ന്, മറ്റൊരു ഗ്രൂപ്പ് പറയുന്നു പറ്റില്ല എന്ന്. അങ്ങനെ അതിനും ബെറ്റ്. ഫിലിസ് ഫോഗ് യാത്ര തുടങ്ങിയത് ബെറ്റിന്റെ പേരിലാണ്. ആ യാത്രയുടെ പേരിൽ പിന്നെയും ബെറ്റുകൾ നടക്കുകയാണ്. കൂടുതൽ പേരും ഫിലിസ് ഫോഗിനെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ബെറ്റ് വയ്ക്കുമ്പോൾ കുറച്ചാൾക്കാർ ഫിലിസ് ഫോഗിനെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ് ബെറ്റ് വയ്ക്കുന്നു. അതില് അവിടുത്തെ ഒരു പ്രഭു ലോർഡ് ആൽഫ്രഡ്, അദ്ദേഹം അയ്യായിരം പൗണ്ടാണ് ബെറ്റ് വെച്ചത് ഫിലിസ് ഫോഗിനെ കൊണ്ട് ഈ യാത്ര പറ്റും എന്ന്. ഒക്ടോബർ ഏഴാം തീയതി, അതായത് യാത്ര ആരംഭിച്ച് അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ റോയൽ ജോഗ്രഫിക്കൽ സൊസൈറ്റിയുടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. ഫിലിസ് ഫോഗിന് ഈ യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നില്ല. കാരണം ലോകത്താകമാനം എല്ലാ സമയത്തും ഒരേപോലെ അല്ല കാലാവസ്ഥയും കാര്യങ്ങളും. കപ്പൽ തന്നെ കാറ്റ് കൊണ്ട് വൈകി പോവാം, മഞ്ഞ് കാരണം കപ്പലും ട്രെയിനും ഒക്കെ ചിലപ്പോൾ നിർത്തിയിടേണ്ടി വരാം, പിന്നെ ട്രെയിനിൽ അല്പം പാളം തെറ്റാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻസ് ഉണ്ടാവാം.
ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ യാത്ര വിചാരിച്ച സമയത്ത് കഴിയില്ല. അതോടെ ഫിലീസ് ഫോഗിന് അനുകൂലമായി ബെറ്റ് വെച്ചവരെല്ലാം ഓരോരുത്തരായി പിന്മാറാൻ തുടങ്ങി. അവസാനം ഒരേ ഒരാൾ മാത്രം ഫിലീസ് ഫോഗിന് അനുകൂലമായിട്ട്, അത് ലോർഡ് ആൽഫ്രഡ് മാത്രം. അദ്ദേഹം അയ്യായിരം പൗണ്ടിന്റെ ബെറ്റ് അപ്പോഴും കണ്ടിന്യൂ ചെയ്യും. പക്ഷെ അടുത്ത ദിവസം പോലീസ് ഓഫീസിൽ നിന്ന് പുറത്തു വന്ന ഒരു വാർത്ത എല്ലാ ജനങ്ങളെയും ഞെട്ടിച്ചു കളഞ്ഞു. ലണ്ടൻ പോലീസ് ചീഫിന് ഒരു ടെലഗ്രാം കിട്ടുന്നു. അയച്ചിരിക്കുന്നത് ഫിക്സ് എന്ന പേരുള്ള ഒരു ഡിറ്റക്റ്റീവാണ്. മെസ്സേജ് ഇതാണ്: ബാങ്ക് റോബറിയിലെ കള്ളനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. മറ്റാരുമല്ല, അത് ഫിലീസ് ഫോഗാണ്. റോബറി കഴിഞ്ഞതിന്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഫിലീസ് ഫോഗിന്റെ ഈ യാത്ര. പക്ഷേ ഇപ്പോൾ അയാൾ ബ്രിട്ടന്റെ അതിർത്തി വിട്ടിരിക്കുന്നതിനാൽ അയാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് വാറണ്ട് വേണം. എത്രയും പെട്ടെന്ന് ഒരു വാറണ്ട് അയച്ചു തരിക.